ലോകത്ത് മറ്റൊരു നടന്റെ കയ്യിലും ഉണ്ടാകാനിടയില്ലാത്ത ഒരു കാര്യം എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണിപ്പോൾ മോഹൻലാൽ. നാല് പതിറ്റാണ്ടിലധികമായി മലയാളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നടനാണ് മോഹൻലാൽ. ഇത്രയും കാലത്തെ കരിയറിൽ മോഹൻലാൽ പകർന്നാടാത്ത വേഷങ്ങളില്ല. തന്നിലെ നടനെയും താരത്തെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്ന ചുരുക്കം നടന്മാരിൽ ഒരാളാണ് മോഹൻലാൽ. അഭിനയത്തിന് പുറമെ തന്റെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യാൻ മോഹൻലാൽ ഒരിക്കലും മടി കാണിക്കാറില്ല. തന്റെ പക്കലുള്ള അപൂർവമായ കളക്ഷനുകളെ കുറിച്ച് സംസാരിക്കുകയാണ് മോഹൻലാൽ. തന്റെ ആദ്യ ചിത്രമായ തിരനോട്ടം ഷൂട്ട് ചെയ്തത് ഒരു ടു സി ക്യാമറയിലായിരുന്നെന്നും അതിപ്പോഴും തന്റെ കയ്യിലുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞിരിക്കുകയാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ചിത്രീകരിക്കാൻ ഉപയോഗിച്ച ക്യാമറയും താൻ സ്വന്തമാക്കിയെന്നും ലോകത്ത് മറ്റൊരു നടന്റെ കയ്യിലും അങ്ങനെയൊരു കാര്യം ഉണ്ടാകില്ലെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. തന്റെ സുഹൃത്തായ പ്രിയദർശന്റെ അടുത്ത ചിത്രത്തിൽ താൻ നായകനാകുന്നുണ്ടെന്നും അതിന് മറ്റൊരു പ്രത്യേകതയുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. പ്രിയദർശന്റെ നൂറാമത്തെ സിനിമയാണ് അതെന്നും അയാളുടെ ആദ്യ ചിത്രത്തിലെ നായകൻ താനാണെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. ഒരു സംവിധായകന്റെ ആദ്യത്തെയും നൂറാമത്തെയും ചിത്രത്തിൽ ഒരേ നായകൻ എന്നത് അപൂർവ നേട്ടമാണെന്നും മോഹൻലാൽ പറഞ്ഞു. ഇതെല്ലാം മനഃപൂർവം ചെയ്യുന്നതല്ലെന്നും അങ്ങനെ സംഭവിക്കുന്നതാണെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. ഭാഗ്യമെന്നോ യാദൃച്ഛികതയെന്നോ അതിനെ ചിലർ വിളിക്കാറുണ്ടെന്നും എന്നാൽ തന്നെ സംബന്ധിച്ച് അതെല്ലാം അതിന്റേതായ രീതിയിൽ സംഭവിക്കുന്നതാണെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് മോഹൻലാൽ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കുറച്ച് അപൂർവമായ കോമ്പിനേഷനുകൾ എന്റെയടുത്തുണ്ട്. എന്റെ ആദ്യ ചിത്രമായ തിരനോട്ടം ഷൂട്ട് ചെയ്തത് ഒരു ടു സി ക്യാമറയിലാണ്. അത് ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്. അതുപോലെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ ഫസ്റ്റ് ഷോട്ട് എടുത്ത ക്യാമറയും എന്റെ കയ്യിലുണ്ട്. ലോകത്ത് മറ്റൊരു നടന്റെ കയ്യിലും ഇതൊന്നും കാണില്ലെന്ന് ഉറപ്പാണ്. അതുമാത്രമല്ല വേറൊരു കാര്യം കൂടിയുണ്ട്. പ്രിയദർശൻ ഇനി രണ്ട് സിനിമകൾ കൂടി ചെയ്താൽ അയാൾ നൂറ് സിനിമ എന്ന മാജിക് നമ്പറിലെത്തും. നൂറാമത്തെ ചിത്രത്തിൽ ഞാനാണ് നായകൻ. ഒരു സംവിധായകന്റെ ആദ്യത്തെ സിനിമയിലും നൂറാമത്തെ സിനിമയിലും ഒരേ നായകൻ എന്ന അപൂർവ നേട്ടം ആ സിനിമയിലൂടെ നടക്കും. ഇതൊന്നും കരുതിക്കൂട്ടി ചെയ്യുന്നതല്ലെന്നും മോഹൻലാൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.